കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
വണ്ടൂരിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത തൊണ്ടി വാഹനങ്ങൾക്ക് തീപിടിച്ചു. വണ്ടൂർ മഞ്ചേരി റോഡിൽ വിഎംസി സ്കൂളിന് സമീപത്തായാണ് തീപിടുത്തമുണ്ടായത്. മൂന്ന് വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു.
വണ്ടൂർ ലുബ്ര തിയേറ്ററിന് മുൻവശത്തെ ആക്രിക്കടയിൽ തീപിടുത്തമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിലാണ് മീറ്ററുകൾക്കപ്പുറത്ത് വീണ്ടും തീപിടുത്തമുണ്ടായത്. വിഎംസി സ്കൂളിനും കരുണാലയ ആശുപത്രി വളപ്പിനോടും ചേർന്ന് പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന മൂന്ന് വാഹനങ്ങൾക്കാണ് തീപിടിച്ചത്. ടാറ്റ സുമോ, ഓട്ടോറിക്ഷ, ഗുഡ്സ് എന്നീ വാഹനങ്ങളാണ് തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിയമർന്നത്. വാഹനങ്ങളിൽ നിന്ന് കരുണാലയ ആശുപത്രി വളപ്പിലേക്കും തീ പടർന്നിരുന്നു. തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നാട്ടുകാരുടെ സമയോചിത ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പടരാൻ സാധ്യതയുണ്ടായിരുന്നു. വണ്ടൂർ വിഎംസി സ്കൂൾ, ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ, കരുണാലയ ആശുപത്രി തുടങ്ങിയ സ്ഥാപനങ്ങളാണ് തൊട്ടടുത്തുള്ളത്. കത്തി നശിച്ച വാഹനങ്ങൾ വർഷങ്ങളായി ഈ പാതയോരത്താണ് നിർത്തിയിട്ടിരുന്നത്. വിവിധ കേസുകളിലായി പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങളാണിവ. റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് കാഴ്ചമറയ്ക്കുന്ന രീതിയിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് പലപ്പോഴായി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും വാഹനങ്ങൾ സാമൂഹ്യ വിരുദ്ധർ ഉൾപ്പെടെയുള്ളവർ ഉപയോഗപ്പെടുത്തുന്നതായി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഏലമ്പ്ര മുരളി പറഞ്ഞു.
ഏകദേശം ഒരു 4:30 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു തീപിടുത്തമുണ്ടായിട്ട്. പക്ഷെ ഇതൊന്ന് നമ്മളെ സ്കൂളിന്റെ, വിഎംസി സ്കൂളിന്റെയും അതുപോലെ തന്നെ തൊട്ടടുത്ത ഓട്ടൻ ആശുപത്രി, ഇതിന്റെ കരുണാലയ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് ഇങ്ങനെ ഒരു തീപിടുത്തം ഉണ്ടായത്. ഇവിടെ പോലീസിന്റെ ഭാഗമായിട്ടോ അതോ എക്സൈസിന്റെ ഭാഗമായിട്ടോ ഒരുപാട് വണ്ടികൾ പിടിച്ചുകൊണ്ട് ഇട്ടുണ്ട്. തീർച്ചയായിട്ടും മുമ്പ് ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെട്ട ആളുകളെടുത്ത്, അധികാരികളെടുത്ത് ഈ വാഹനങ്ങളെ വിവരങ്ങളും ഇതൊക്കെ കൊണ്ട് കടന്ന് കാട് പിടിച്ചു കഴിഞ്ഞിട്ട് അതിൽ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ വണ്ടിയിലും കാര്യങ്ങളും നടത്തുന്ന വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരുടെ ഭാഗത്തു നിന്നാണോ വീഴ്ച സംഭവിച്ചതെന്നറിയില്ല. എന്താണോ ഇത്, ആരാണോ അതിന് മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. ബന്ധപ്പെട്ട പോലീസാണോ അതുപോലെ എക്സൈസാണോ? ഇത്രയൊരു വണ്ടികൾ ഇവിടെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ട് ഇത്രയൊരു തീപിടുത്തം ഉണ്ടായിട്ട് പോലും ഇപ്പോഴും കൂടി നേരെ മറിച്ച് തൊട്ടടുത്ത സ്കൂളും വിഎംസി സ്കൂൾ ഇതിന്റെ തൊട്ടടുത്ത് ആ കോമ്പൗണ്ടിലേക്കൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെ കിടക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് നമ്മുടെ ഓട്ടൻ സ്കൂള്, ഓട്ടൻ സ്കൂളിന്റെ അടുത്ത് കരുണാലയ ഹോസ്പിറ്റൽ, കരുണാലയ സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്കൊക്കെ തീ പിടിച്ചു കഴിഞ്ഞാൽ ഉണങ്ങി തരിച്ച് നിൽക്കുന്ന ഈ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഏതായാലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തൊട്ടടുത്ത സ്ഥലങ്ങളിലുണ്ടായ തീപിടുത്തങ്ങളുടെ കാരണം വ്യക്തമായിട്ടില്ല. News bureau, Wandoor.
Real fruit power, real juices from Dabur.